Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, യേശുവിനെ തികച്ചും വ്യക്തിപരമായി അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന അനുഗ്രഹ ദിനങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും സഞ്ചരിക്കുന്നത്. യേശുവിൻ്റെ സഹനവും മരണവും ധ്യാനിച്ച് ദാ മുന്നോട്ട് നീങ്ങുമ്പോൾ യേശുവിൻ്റെ ഉത്ഥാന അനുഭവത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാവുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു നൽകുന്ന വലിയ ഈ ദൈവാനുഭവം നമുക്കെല്ലാവർക്കും വ്യക്തിപരമായി അനുഭവിക്കുവാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19-ാം തിരുവചനം, Saint John's Gospel chapter 20 verse 19. വളരെ പ്രത്യേകമാമിതം ശ്രദ്ധ ആകർഷിക്കപ്പെട്ടിട്ടുള്ള ഒരു വചനഭാഗമാണ്. വചനം ഇങ്ങനെ പറയുന്നു: ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പലതവണ വായിച്ചിട്ടുള്ള വചനഭാഗമായിരിക്കാം, പക്ഷെ ഇപ്പോൾ ദാ ഈ ശുശ്രൂഷയിൽ നീ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ യേശു നിന്നോട് ഈ സമയത്ത് പറയുകയാണ്, നിനക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശംസയാണ്. നിങ്ങൾക്ക് സമാധാനം. സാധിക്കുമെങ്കിൽ നിങ്ങളുടെയൊക്കെ ചുറ്റുവട്ടത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവര്, സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് പറയുക, നിങ്ങൾക്ക് സമാധാനം. ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ സമാധാനമില്ലാത്ത ഒത്തിരിയേറെ വിഷയങ്ങളുണ്ടാവാം, ഉണ്ട്. അതിൻ്റെ നടുവിലാണ് ദാ യേശു നൽകുന്ന സമാധാനം. പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുമ്പ് യോഹന്നാൻ ശ്ലീഹ ഈ വചനം കുറിച്ചു വച്ചിരിക്കുന്നത് ഏത് ദിവസം സംഭവിച്ച കാര്യമാണെന്നറിയോ? ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട്. ആഴ്ചയുടെ ആദ്യ ദിവസം, അതെ നമുക്കറിയാം, ഞായറാഴ്ച. അന്ന് വൈകിട്ട്, ഞായറാഴ്ച വൈകിട്ട് വചനം വായിക്കുമ്പോൾ 20-ാം അധ്യായം 1-ാം വചനം കൃത്യമായിട്ട് പറയുന്നു, ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് എന്ന് പറഞ്ഞാൽ ഉത്ഥാന ദിവസം. ഉത്ഥാന ദിവസം, യേശു ഉയർത്തെഴുന്നേറ്റ അന്നത്തെ ദിവസം ലോക ജനതയ്ക്ക് യേശു പങ്കുവച്ച ഏറ്റവും ശക്തമായിട്ടുള്ള സന്ദേശം ഈ സമാധാനമാണ്. സമാധാനം. ശിഷ്യന്മാരുടെ മുമ്പിലോട്ട് കടന്നു വന്നിട്ട് യേശു പറയുകയാണ്. എന്താണ് ശിഷ്യന്മാരുടെ അവസ്ഥ?
ഭയന്ന് അസ്വസ്ഥരായി പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിരാശ മൂടി, അതാ വചനം പറയുന്നു, കതകടച്ച് അകത്തിരിക്കുകയാണ്, പേടിച്ച് വിറങ്ങലിച്ചിരിക്കുകയാണ്. അവരുടെ പേടിയുടെ മധ്യേ, അവരുടെ നിരാശയുടെ മധ്യേ, അവരുടെ ജീവിതത്തിൽ ഇനി മുമ്പോട്ട് നോക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നതിൻ്റെ മധ്യേ യേശു വന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ദാ ഈ കാലഘട്ടത്തിൽ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ, ഒട്ടും അത്ര ശുഭകരമായ സംഭവങ്ങളല്ല നമുക്ക് ചുറ്റും സംഭവിക്കുന്നത്. മഹാമാരി മാത്രമല്ല, പല സംഭവങ്ങൾ നമ്മളെല്ലാവരെയും അസ്വസ്ഥപ്പെടുത്തുമ്പോൾ ദാ അസ്വസ്ഥതയുടെ നടുവിൽ, നിരാശയുടെ നടുവിൽ, നിന്റെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ നടുവിൽ യേശു നിന്നോട് പറയുന്നു, നിനക്ക് സമാധാനം. ഇത് നിനക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നിന്റെ കുടുംബത്തിന് എന്ന് പറഞ്ഞാൽ നീ എവിടെ ജീവിക്കുന്നോ അവിടെയെല്ലാം ഇനി മുതൽ നീ സമാധാനം അനുഭവിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് പങ്കുവച്ചുകൊണ്ടും നീ ജീവിക്കണം. യേശു ഇപ്പോൾ നൽകിയ ഈ ആശംസ ഇത് വെറുതെ വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നതല്ല. അത്രമേൽ പ്രാധാന്യം വിശുദ്ധ ഗ്രന്ഥം ആവർത്തിച്ച് ആവർത്തിച്ച് ദാ ഈ ആശംസയ്ക്ക് നൽകുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥം സാധിക്കുമെങ്കിലും തുറന്ന് ഈ ആശംസയുടെ പ്രത്യേകത ഒന്നറിയുന്നത് നല്ലതാണ്. 20-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19-ാം തിരുവചനത്തിലാണ് നമ്മൾ വായിച്ചത്. വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ 21-ാം തിരുവചനം 21 വചനം പറയുന്നു, യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശു വീണ്ടും അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത്രമേൽ പ്രാധാന്യമുണ്ട്. നീ ഇപ്പോൾ അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയത്തിലോട്ട് നോക്കിക്കൊണ്ടിരിക്കല്ലേ, നിന്റെ പ്രശ്നത്തിലോട്ട് നോക്കിക്കൊണ്ടിരിക്കല്ലേ, മഹാമാരിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കല്ലേ, മറിച്ച് അതിൻ്റെ മധ്യത്തിൽ നിനക്കൊരുത്തരം, നിന്റെ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ നിനക്കൊരുത്തരം, നിനക്ക് സമാധാനമുണ്ട്. വീണ്ടും അതാ 20-ാം അധ്യായം 26-ാം തിരുവചനം. വചനം ഇങ്ങനെ പറയുന്നു, 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോടുകൂടെ ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അതായത് വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആരെയെല്ലാം കണ്ടുമുട്ടിയോ അവർക്കൊക്കെ പങ്കുവയ്ക്കുന്ന ആശംസ ഈ സമാധാനത്തിൻ്റെ ആശംസയാണ്. ഈ കാലഘട്ടത്തിൽ എന്നെ കേൾക്കുന്നവരെ ശ്രദ്ധിക്കണം. ഈ കാലഘട്ടത്തിൽ ഇതാ യേശു എന്നെയും നിന്നെയും ക്ഷണിക്കുന്നത് ഇപ്രകാരം: മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ തക്കവണ്ണം വ്യക്തിപരമായി സമാധാനം അനുഭവിക്കുന്ന ഒരു വ്യക്തിയായി നീ മാറണമെന്നുള്ളതാണ്.
ഒരുപക്ഷെ വിശുദ്ധ ഗ്രന്ഥം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഓരോ താളുകളും വായിച്ചു പോകുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യവും ഇതുതന്നെയാണ്. നിന്റെ ജീവിതത്തിൽ വ്യക്തിപരമായി നീ സമാധാനം അനുഭവിക്കണം. ഈ അനുഭവിക്കുന്ന സമാധാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അതിന് നിന്നെ ട്രെയിൻ ചെയ്യിക്കുന്ന, നിന്നെ പരിശീലിപ്പിക്കുന്ന ഒരു വലിയ വിശുദ്ധ ഗ്രന്ഥമാണ് വിശുദ്ധ bible. നമ്മൾ വായിച്ചു പോകുമ്പോൾ പല അനുഭവങ്ങളിലും പല അവസരങ്ങളിലും ഇത് ആവർത്തിച്ചെഴുതിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 25-ാം അധ്യായം, 1 Samuel chapter 25 verse 6, 6-ാം വചനത്തിൽ വചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ഇപ്രകാരം പറയണം, നിനക്ക് സമാധാനം, നിന്റെ ഭവനത്തിനും നിനക്കുള്ള സകലതിനും സമാധാനം. സാമുവേലിന്റെ പുസ്തകത്തിൽ പറഞ്ഞു വച്ചിരിക്കുകയാണ്, നീ ചെയ്യേണ്ട കാര്യമെന്താണ്? നീ സമാധാനം കൊടുക്കുന്ന വ്യക്തിയായിരിക്കണം. നീ എവിടെയെല്ലാം കടന്നു ചെല്ലുന്നോ അവിടെയെല്ലാം സമാധാനം കൊടുക്കണം. അതിനെന്ത് വേണം? നിന്റെ ഉള്ളിൽ സമാധാനം ഉണ്ടായിരിക്കണം. പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായം അതിൻ്റെ 13-ാം തിരുവചനം, book of Sirach chapter 47 verse 13, 13-ാം വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സോളമന്റെ ഭരണകാലം സമാധാനപൂർണമായിരുന്നു, ദൈവം അവന് എല്ലായിടത്തും സമാധാനം നൽകി. അപ്പോൾ ഒരു കാലഘട്ടം, ഒരു രാജാവിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് വചനം എഴുതി വച്ചിരിക്കുന്നത് സമാധാനത്തിൻ്റെ കാലഘട്ടമായിരുന്നു. പഴയ നിയമത്തിലുടനീളം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ സമാധാനത്തെക്കുറിച്ചാണ്. ഇത് പഴയ നിയമത്തിൽ മാത്രം അവസാനിക്കുന്നതല്ല. പുതിയ നിയമത്തിൽ യേശു ശിഷ്യന്മാരെ പരിശീലിപ്പിക്കുകയാണ്. ആ പരിശീലിപ്പിക്കുമ്പോൾ യേശു അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ചില അടിസ്ഥാനപരമായ പ്രായോഗിക കാര്യങ്ങളുണ്ട്. അതിലൊന്നിങ്ങനെയാണ്: മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 12ഉം 13ഉം തിരുവചനം, Saint Matthew's Gospel chapter 10 verse 12 and 13. വചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. അപ്പോൾ യേശു ഈ കാലഘട്ടത്തിൽ നമുക്ക് തന്നിരിക്കുന്ന ട്രെയിനിങ്, പരിശീലനം എന്താണ്? സമാധാനത്തിൻ്റെ ഒരു അംബാസിഡർ ആവാൻ, സമാധാനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന തരത്തിൽ നമ്മുടെ വ്യക്തി ജീവിതത്തെ വളർത്തിയെടുക്കാൻ. അതുകൊണ്ടാണ് മത്തായി സുവിശേഷത്തിൽ ഇപ്പോൾ വായിച്ചതിന് തൊട്ടടുത്ത വചനം പറയുന്നത് 13-ാം വചനം, ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ, അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ലൂക്കാസ് സുവിശേഷം ഈ കാര്യത്തെ അല്പം കൂടെ മനോഹരമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. 10-ാം അധ്യായം അതിൻ്റെ 5-ാം തിരുവചനം, നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീടിന് സമാധാനമെന്ന് ആദ്യമേ ആശംസിക്കണം.
ഒരു ഗ്രീറ്റിംഗ് ഇതാ ഈശോ പഠിപ്പിക്കുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട ഒരു നിലപാട് ഇതാ ഉദ്ധിതനായ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. നീ ഒരു വീട്ടിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ നീ ഒരു വ്യക്തിയെ കാണുന്നു, നീ എന്താണ് ആദ്യം കൊടുക്കേണ്ടത്? സമാധാനം കൊടുക്കുന്ന ഒരു വ്യക്തിയായി നീ മാറണം. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ നമ്മളെ പരിശീലിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് സമാധാനം ആശംസിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനം അനുഭവിക്കുന്ന ഒരു തലത്തിലേക്കുള്ള വളർച്ചയാണ്. ഒരു പക്ഷേ നമ്മൾ അപ്പസ്തോല പ്രവർത്തന പുസ്തകങ്ങളൊക്കെ വായിച്ചു പോകുമ്പോൾ പത്രോസും പൗലോസുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. അവരുടെ ശുശ്രൂഷ വഴികളിലൊക്കെ ഈ സമാധാനം അവർ അനുഭവിക്കുകയും മറ്റുള്ളവർക്ക് എപ്പോഴും പകർന്നു കൊടുക്കുകയും ചെയ്തിരുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 33-ാം തിരുവചനം, Saint Paul's letter to Romans chapter 15 verse 33 വചനം പറയുന്നു, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പൗലോസ് ശ്ലീഹ ആശംസിക്കുകയാണ്, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. വീണ്ടും 16-ാം അധ്യായം 20-ാം വചനത്തിൽ പറയുന്നു, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. സമാധാനത്തിൻ്റെ ദൈവം. അപ്പോൾ വചനം വായിച്ചു പോകുമ്പോൾ സമാധാനം അനുഭവിക്കുന്ന, സമാധാനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന വ്യക്തികളായി മാറാനുള്ള വലിയ ഒരു പരിശീലനം വചനത്തിൽ നമുക്ക് വേണ്ടി നൽകുന്നുണ്ട്. ഈ അവസരത്തിൽ ഉദ്ധിതനായ യേശുവിനെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ഒരു ആഘോഷം എന്നതിനേക്കാൾ ഉപരി എത്രത്തോളം ഈ സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് ധ്യാനിക്കാൻ പറ്റിയ ഒരു സമയമാണ്. നീ നിന്നോട് തന്നെ ചോദിക്കുക, സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് നിനക്ക് സമാധാനം ഉണ്ടോ? നിനക്ക് സമാധാനം ഉണ്ടോ? വിശുദ്ധ കുർബാനയിൽ അല്ലെ, നമുക്കറിയാലോ, syro-malabar റീത്തിലും ലത്തീൻ റീത്തിലുമൊക്കെ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അതിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു ചടങ്ങുണ്ട്, ഒരു ക്രമമുണ്ട്. എന്താണ്? പരസ്പരം സമാധാനം ആശംസിക്കുന്നു. അച്ഛൻ പറയുന്നു അൾത്താരയിൽ നിന്ന്, നിങ്ങൾക്ക് സമാധാനം. ഉടനെ തന്നെ ജനം, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ജനം എന്ത് ചെയ്യും? അവർ പരസ്പരം സമാധാനം ആശംസിക്കും. നിങ്ങൾ അടുത്ത പ്രാവശ്യം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഈ സമാധാനം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം പലപ്പോഴും ചുറ്റുവട്ടത്തുള്ള ആളുകൾ ആരാണെന്ന് പോലും അറിയാതെയാണ് പലപ്പോഴും നമ്മൾ സമാധാനം ആശംസിക്കുന്നത്. ശരിയല്ലേ? ഉദാഹരണത്തിന് ആ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന ആൾ കൊടുക്കുന്ന സമാധാനം ഭിത്തിക്ക് കൊടുക്കും, ജനലിന് കൊടുക്കും. ആളാരാണെന്ന് പോലും നോക്കാതെയാണ് പലപ്പോഴും സമാധാനം കൊടുക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൊടുക്കുന്ന സമാധാനം അത് ആരുടെ സമാധാനമാണ്?
അൾത്താരയിൽ നിന്ന് സ്വീകരിക്കുന്ന സമാധാനം, അത് യേശു നൽകുന്ന സമാധാനം ശുശ്രൂഷകളിലൂടെ അതാ ജനത്തിൻ്റെ അടുക്കലോട്ട് വന്ന് ജനം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഇതാ സമാധാനം കൊടുക്കുകയാണ്. പലപ്പോഴും നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ സമാധാനമാണ് അടുത്തുള്ളവർക്ക് കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അതായത് നിന്റെ സമാധാനം നീ അടുത്തുള്ള ആൾക്ക് കൊടുക്കുന്നു, അതോടുകൂടി അവരുടെ ഉള്ള സമാധാനം നഷ്ടപ്പെട്ടു പോകും. കാരണം നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടേതല്ല, മറിച്ച് യേശു നൽകുന്ന സമാധാനമാണ്. പരിശുദ്ധ അൾത്താരയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്നത് ഈ യേശുവിൻ്റെ സമാധാനമാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അൾത്താരയിൽ ഇതാ വൈദികൻ ആശീർവദിച്ചിട്ട് പറയുന്നു, ഇതാ യേശു നൽകുന്ന സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ, ഇത് പരസ്പരം പങ്കുവയ്ക്കട്ടെ. ഇനി അടുത്ത പ്രാവശ്യം വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ദയവ് ചെയ്ത് ചുറ്റുവട്ടത്തുള്ള ആളുകളെയൊക്കെ നോക്കി, അവരുടെ മുഖത്തോട്ട് നോക്കി ക്ഷമിച്ചും പൊറുത്തും സന്തോഷത്തോടുകൂടെ ഒരു നല്ലൊരു പുഞ്ചിരിയോടുകൂടെ സമാധാനം കൊടുക്കാൻ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട ദൈവജനമേ, യേശു നമ്മളെല്ലാവരെയും ദാ ഈ മഹത്വത്തിൻ്റെ ദിനങ്ങളിൽ ക്ഷണിക്കുന്നത് സമാധാനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന ഒരു വ്യക്തിയായി നീ മാറണമെന്നുള്ളതാണ്. അതിനെന്തു വേണം? ആദ്യം നമ്മൾ വ്യക്തിപരമായി ഈ സമാധാനം ഉള്ളവരായിരിക്കണം. അതുകൊണ്ട് ഈ മഹത്വ ദിനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നീ ചിന്തിക്കേണ്ട ചിന്ത, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമാധാനമുണ്ടോ? എനിക്ക് ഉറക്കമുണ്ടോ? എനിക്ക് സന്തോഷമുണ്ടോ? ഇനി നമ്മുടെ വീട്ടിലെ അവസ്ഥ എന്താണ്? വീട്ടിൽ സമാധാനമുണ്ടോ? നമുക്കറിയാലോ, കൗൺസിലിംഗ് അവസരങ്ങളിലൊക്കെ ആദ്യം തന്നെ ആളുകൾ വരുമ്പോൾ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാവോ? പൊതുവായി പറയുന്നത്, അച്ഛാ വീട്ടിൽ ഒരു സമാധാനവും ഇല്ല, വീട്ടിൽ ഒരു സമാധാനവും ഇല്ല. അപ്പൊ നമ്മൾ ചോദിക്കും, എന്തു പറ്റി, സമാധാനം ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ പറയും, അച്ഛാ ഈ മകൻ കാരണം ഒരു സമാധാനവും ഇല്ല, മകള് കാരണമില്ല, ഭർത്താവ് കാരണമില്ല, ഭാര്യ കാരണമില്ല, അയൽവാസികൾ, ഇങ്ങനെ തുടങ്ങി സമാധാനം കളയുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരാണ് സമാധാനം കളയുന്നത്? ആരാ സമാധാനം കളയുന്നത്? നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പിശാച് നമുക്കൊരു ശത്രു ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. പിശാച് ആദ്യം ഒരു വീട്ടിൽ നിന്ന് എടുത്തു കളയുന്നത് ഈ സമാധാനമാണ്. പിന്നെ ആ വീടിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്. നിന്റെ വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഓർത്തോണം, പിശാച് കയറിയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള രണ്ട് ദമ്പതികളെ പറയാം. അത് ആദോ ഹൗവായുമാണ്.
നമുക്കൊക്കെ പരിചയമുണ്ടല്ലോ, എത്രയോ തവണ വായിച്ച് ധ്യാനിച്ചിരിക്കുന്നു. നമ്മളൊക്കെ പണ്ട് തൊട്ട് കേട്ട് പഠിച്ചിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ദൈവം ആദത്തെ ഹൗവായെയും പറുദീസായിൽ നടിച്ച് പുറത്താക്കി. ശരിയാണോ? വചനം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ദൈവം ആദത്തെ ഹൗവായും പുറത്താക്കിയില്ല, മറിച്ച് പാപം ചെയ്തു കഴിഞ്ഞിട്ടും ദൈവം ആദത്തിൻ്റെ ഹൗവായുടെ പക്കലേക്ക് വരുന്നു. എന്നിട്ട് ദൈവം ചോദിക്കുന്നു, ആദമേ നീ എവിടെ? ഹൗവായെ നീ എവിടെ? അവിടെ സംഭവിക്കുന്ന എന്താണ്? പിന്നീട് ആദവും ഹൗവായും പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങി, പഴിചാരാൻ തുടങ്ങി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സമാധാനം അവർക്ക് നഷ്ടപ്പെട്ടു. ദൈവമാണോ കളഞ്ഞത്? അല്ല. ഒരു പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിരുന്ന സമാധാനം മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. ഈ വിഷയം ധ്യാനിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്. ചിലരൊക്കെ പറയുമല്ലോ, ദൈവം എൻ്റെ സമാധാനം കളഞ്ഞു. No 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 no. ദൈവം ഒരിക്കലും ഒരു വ്യക്തിയുടെയോ ഒരു കുടുംബത്തിൻ്റെയോ സമാധാനം കളയുന്നില്ല. മറിച്ച് ദൈവമാണ് സമാധാനം. പൗലോസ് ശ്ലീഹ ഇത് വളരെ വ്യക്തമായി വചനത്തിൽ എഴുതിയിരിക്കുന്നു. പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാം തിരുവചനം, വചനം ഇങ്ങനെ പറയുന്നു, അതായത് അവൻ നമ്മുടെ സമാധാനമാണ്, ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. അവൻ നമ്മുടെ സമാധാനമാണ്. ആര്? യേശു നമ്മുടെ സമാധാനമാണ്. നമ്മുടെ വീട്ടിൽ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോണം, ആരില്ല? യേശുവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതെ, അതല്ല അതിൻ്റെ അർത്ഥം. ഒരു വ്യക്തിയുടെ ഉള്ളിൽ സമാധാനമില്ല, കാരണം പണമില്ലാത്തതല്ല, രോഗം പിടിപെട്ടതല്ല, ചുറ്റുവട്ടത്തുള്ള പ്രശ്നങ്ങളല്ല, മറിച്ച് ആദ്യം തന്നെ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുടെ നിയന്ത്രണം മുഴുവൻ ആരേറ്റെടുക്കും? പിശാച് ഏറ്റെടുക്കും. ദൈവമല്ല പറുദീസായിൽ നിന്ന് ആദത്തെ ഹൗവായും പുറത്താക്കിയത്, മറിച്ച് പിശാച് അവരുടെ ഉള്ളിൽ ആ തിന്മ വന്ന് ആ തിന്മയ്ക്ക് ശേഷം സംഭവിക്കുന്ന അവരുടെ നിലപാടാണ് പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങി. അതല്ലേ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നത്, അല്ലേ? ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ ദൈവസന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം നമ്മൾ തർക്കിക്കാൻ തുടങ്ങും, നമ്മൾ ചർച്ച ചെയ്യാൻ ആരംഭിക്കും, വാഗ്വാദങ്ങൾ ആരംഭിക്കും. അപ്പോൾ ആര് നഷ്ടപ്പെട്ടു? ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു. അവിടെ ആര് പ്രവർത്തിക്കും? പിശാച് കയറി പ്രവർത്തിക്കും. അവിടെ ഡിവിഷൻ ഉണ്ടാക്കും, അസ്വസ്ഥതയുണ്ടാക്കും, കുടുംബത്തിൽ സമാധാനം മുഴുവൻ കളയും. പ്രിയപ്പെട്ടവരെ, യേശയ്യ പ്രവാചകൻ ഈ കാര്യത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വചനമുണ്ട്. Book of Isaiah chapter 48, 48-ാം അധ്യായം അതിൻ്റെ 18-ാം തിരുവചനം, ചാപ്റ്റർ 48 വേഴ്സ് 18. വചനം ഇങ്ങനെ പറയുന്നു, നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു.
നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ, ദാ ശ്രദ്ധിച്ചു കേട്ടോണം, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നിനക്ക് സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിന്റെ കുടുംബത്തിൽ ഇന്ന് സമാധാനമില്ലെങ്കിൽ അതിനുള്ള കാരണം ഇതാ യേശയ്യ പ്രവാചകൻ പറയുകയാണ്, നീ എൻ്റെ കൽപ്പന പാലിച്ചിരുന്നെങ്കിൽ സമാധാനം നദി പോലെ ഒഴുകില്ലേ, സമാധാനം നദി പോലെ ഒഴുകില്ലേ എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെയോ ദൈവം നൽകുന്ന കൽപ്പന ലംഘിക്കുന്നത് കൊണ്ടല്ലേ, ദൈവ ഇഷ്ടപ്രകാരം ജീവിക്കാത്തത് കൊണ്ടല്ലേ നമ്മുടെ ഇന്നത്തെ അസ്വസ്ഥതകളുടെ കാരണം. യെശയ്യാ പ്രവാചകൻ ഈ കാര്യത്തെക്കുറിച്ച് 48-ാം അധ്യായം അതിൻ്റെ 22-ാം തിരുവചനം, book of Isaiah chapter 48 verse 22 വചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, ദുഷ്ടർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോണം, ദുഷ്ടർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. അപ്പോൾ സമാധാനം എന്നുള്ളത് ആരുടെ സാന്നിധ്യമാണ്? ദൈവിക സാന്നിധ്യമാണ്. ദൈവിക സാന്നിധ്യം. പൗലോസ് ശ്ലീഹ ഈ കാര്യത്തെ അല്പം കൂടെ മനോഹരമായിട്ട് നമ്മുടെ മുമ്പോട് പറഞ്ഞിട്ടുണ്ട്. അത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 6-ാം തിരുവചനം, Saint Paul's letter to Romans chapter 8 verse 6 വചനം പറയുന്നു, ജഡിക അഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. ജഡിക അഭിലാഷം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾ, അത് ഈ ലോക സുഖങ്ങൾ നമ്മൾ എന്തിലേക്ക്? മരണത്തിലേക്ക് നയിക്കും. ശരിയല്ലേ? ഓരോ പാപവും, ജഡിക അഭിലാഷങ്ങൾ എന്ന് പറഞ്ഞാൽ പാപം മരണത്തിലേക്ക് നയിക്കും. ആത്മീയമായി ഒന്ന് വളർന്നാൽ അവിടെ എന്തുണ്ടാവും? സമാധാനം ഉണ്ടാവും. അതുകൊണ്ടാണ് ചില കുടുംബങ്ങൾ കണ്ടിട്ടില്ലേ, വലിയ സമ്പത്തൊന്നുമില്ല, വലിയ കയ്യിലിരിപ്പൊന്നുമില്ല, അവർക്ക് കരുതലൊന്നുമില്ല, പക്ഷേ ആ വീട്ടിൽ കയറി ചെല്ലുമ്പം തന്നെ ഒരു സമാധാനം, സമാധാനം. എന്നാൽ വേറെ ചില വീടുകളുണ്ട്, ഒത്തിരി പണമുണ്ട്, പക്ഷേ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അസ്വസ്ഥത. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതം, നമ്മുടെ കുടുംബത്തെ ധ്യാനിക്കണം. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സമാധാനം ഉണ്ടോ? ചില ആളുകളെ കാണുമ്പോൾ തന്നെ നമ്മൾ പറയത്തില്ലേ, ദേ ശല്യം വരുന്നുണ്ട്, പോയേക്കാം, അല്ലേ? കാരണം എന്തുകൊണ്ടാ? ആ വരുന്ന വ്യക്തി നമുക്കൊരു സമാധാനം നൽകാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ആളുകൾ ഓടിക്കളയുന്നത്. നിന്നെ കാണുമ്പോൾ നിന്റെ കുടുംബാംഗങ്ങൾ, നിന്റെ സുഹൃത്തുക്കൾ, അവർക്ക് നിന്നോട് സ്നേഹമാണോ? നിന്റെ സാന്നിധ്യം അവർക്ക് സമാധാനം കൊടുക്കുന്ന ഒന്നാണോ? അതോ നിന്റെ സംസാരം, നിന്റെ പ്രവൃത്തി അവരുടെ സമാധാനം നശിപ്പിച്ചു കളയുവോ? പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ.
അല്ലേ? ഈ മഹാമാരിയുടെയൊക്കെ ദുരിത കാലഘട്ടങ്ങളിൽ മരണം, രോഗപീഠ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുടെ നടുവിൽ ഇരുട്ടിൽ ജീവിക്കുമ്പോൾ നിന്റെ സംസാരം മറ്റുള്ളവർക്ക് സമാധാനം പകരുന്ന സംസാരമായിരിക്കണം. അവിടെയാണ് നിന്റെ ദൗത്യം കടന്നു വരുന്നത്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട് ഉടനെ തന്നെ അയ്യോ ഇനി ദൈവമില്ല, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നല്ല. മറിച്ച് എല്ലാ പ്രശ്നങ്ങളുടെ നടുവിൽ നീ വിളിച്ചു പറയണ ഈ ലോകത്തോട്, അവൻ നമ്മുടെ സമാധാനമാണ്. ആര്? യേശു നമ്മുടെ സമാധാനമാണ്. ഇത് ഈ കാലഘട്ടത്തിൽ ലോകത്തോട് പ്രഖ്യാപിക്കാനാണ് ഈ മഹത്വ ദിനങ്ങൾ എന്നെയും നിന്നെയും ക്ഷണിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇതൊരു ദൗത്യമാണ്. നമ്മുടെ സംസാരത്തിലൂടെ, നമ്മുടെ സാന്നിധ്യത്തിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ ഈ ലോക ജനതയ്ക്ക് സമാധാനം കൊടുക്കുന്ന ആളുകളാവുക. നമുക്കറിയാമല്ലോ, ചില ആളുകളോട് സംസാരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ഉള്ള സമാധാനം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയൊക്കെ ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലില്ലേ? ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി ആശുപത്രിയിൽ അഡ്മിറ്റായി. അപ്പം ഞാൻ ഈ കാര്യം വേറെ ഒരാളോട് പറയുകയാണ്, ഇന്നയാൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ച് ആശുപത്രിയിലായി, അപ്പോൾ ചേട്ടൻ പ്രാർത്ഥിക്കണം. അപ്പോൾ ആ വ്യക്തി എന്നോട് പറയുകയാണ്, ആണോ, കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ ഒരാൾ അവിടെ അഡ്മിറ്റായി, അയാൾ മരിച്ചുപോയി. ഇത് ഞാൻ സംസാരിക്കുന്നത് ഒരു കുടുംബാംഗങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ഇദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഉടനെ തന്നെ ഈ വ്യക്തി എന്ത് ചെയ്തു? ഈ വ്യക്തി കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലത്തെ മറ്റൊരു സംഭവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി അവിടെ നിന്ന പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ നിന്ന് വെച്ച് പറയാ, ഇതേ രോഗപീഠയോടുകൂടെ വന്നാണ് മരിച്ചുപോയി. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി. പ്രത്യാശ കൊടുക്കേണ്ടിടത്ത്, സമാധാനം കൊടുക്കേണ്ടിടത്ത് നെഗറ്റീവ് പറയുന്ന രീതി, നിരാശപ്പെടുത്തുന്ന രീതി ദൈവമക്കൾക്ക് നല്ലതല്ല, നല്ലതല്ല. ഇതാ യേശു നമ്മളെ ക്ഷണിക്കുന്നത് മറ്റുള്ളവർക്ക് സമാധാനം ആശംസിക്കാൻ തക്കവണ്ണം സമാധാനം വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ കൃത്യമായി വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുന്ന കാര്യം, സമാധാനം അത് നിന്റെ അവകാശമാണ്. എൻ്റെ അവകാശമാണ് എൻ്റെ സമാധാനം, നിന്റെ അവകാശമാണ് നിന്റെ സമാധാനം. ഒരു തിന്മയുടെ മുമ്പിലും നമ്മുടെ സമാധാനം അടിയറ വയ്ക്കരുത്. ഒരു കാര്യത്തിൻ്റെ മുമ്പിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. സമാധാനം എന്ന് പറയുന്നത് യേശു നമുക്ക് അവകാശമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഈ കാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഒരു ആശംസ പോലെ ഇതാ നമ്മളോട് പറയുന്നൊരു കാര്യം, ഈ ശുശ്രൂഷയുടെ സമാപന സമയത്ത് നിന്നോട് ദാ പൗലോസ് ശ്ലീഹ പറയാണ്. പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 15-ാം തിരുവചനം, Saint Paul's letter to Colossians chapter 3 verse 15 വചനം പറയുന്നു, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ആര് നൽകുന്ന സമാധാനം? ക്രിസ്തുവിൻ്റെ സമാധാനം. കാരണം കൃത്യമായിട്ട് കേൾക്കണം, ഈ ലോകം വെച്ച് നീട്ടുന്നൊരു സമാധാനമുണ്ട്, ക്രിസ്തു നൽകുന്നൊരു സമാധാനമുണ്ട്. അതിനെക്കുറിച്ച് യേശു വളരെ വ്യക്തമായിട്ട് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാം തിരുവചനം, Saint John's Gospel chapter 14 verse 27 പറഞ്ഞിട്ടുണ്ട്, ഞാൻ നൽകുന്ന സമാധാനം അത് ലോകം നൽകുന്നത് പോലെയല്ല. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ ആശംസ, ഈ മഹത്വത്തിൻ്റെ ദിനങ്ങളെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ സ്വീകരിക്കാം. നമുക്ക് സ്വയം ചിന്തിക്കാം, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ യേശുവിനെ കൂടുതൽ സ്നേഹിച്ച് സ്വീകരിച്ച് ആ സമാധാനത്തിൽ വളരാം. നമ്മുടെ സാന്നിധ്യം പോകുന്നിടങ്ങളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ വലിയൊരു സമാധാനത്തിൻ്റെ പ്രവാചകന്മാരായി നമുക്ക് മാറാം. അതിലേക്ക് ഇതാ യേശു ക്ഷണിക്കുന്നു. പൗലോസ് ശ്ലീഹ നൽകിയ ആശംസ മറക്കരുത്. യേശുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ആമേൻ.